രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. കൈകൾ നെഞ്ചത്ത് കമത്തി വെച്ച് കണ്ണുകളടച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് സാന്നിധ്യത്തിലേക്ക് വരാം. കർത്താവേ, അങ്ങ് തന്ന വചനങ്ങൾ ഞാൻ അവർക്ക് നൽകി. അവരൊത്തിരി പേരത് സ്വീകരിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ക്ലേശങ്ങളെ കർത്താവിൻ്റെ മരണത്തിൻ്റെ പ്രഖ്യാപനമായി ജീവിതത്തിലെ ഏറ്റുപറയാൻ ആവശ്യമായ ജ്ഞാനവരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ക്രിസ്തു ഒരേ സമയം വചനവും ജ്ഞാനവുമാണല്ലോ. ക്രിസ്തുവിൻ്റെ വചനം നടപ്പിൽ വരുമ്പോൾ അത് നിറവേറുന്ന ദൈവികമായ പദ്ധതികളെക്കുറിച്ചുള്ള അന്തർജ്ഞാനമാണ് സുവിശേഷത്തിൻ്റെ ജ്ഞാനം. ആ സുവിശേഷത്തിൻ്റെ ജ്ഞാനമാണ് സഹനങ്ങൾ അതിജീവിച്ചുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടിയും സ്വന്തം ജീവിതാനുഭവങ്ങൾ ദൈവ കർത്താവിന് മരണത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉയർപ്പ് വിശ്വസിച്ചുകൊണ്ട് കർത്താവെ നിൻ്റെ നാമത്തിൽ ജീവിച്ചുകൊണ്ട് ആ ജീവിതത്തിൽ നീ നൽകുന്ന നിത്യത പ്രത്യാശിച്ചുകൊണ്ട് മുന്നേറുവാൻ ഉടമ്പടിയിലൂടെ ഞങ്ങളെ നീ സഹായിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ, ഹല്ലേലൂയ.
hallelujah, hallelujah, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ, സ്തുതി, ഹല്ലേലൂയ,
യേശുവേ, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധ ദിവ്യകാരുണ്യത്തിലെ
പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൽ സാന്നിധ്യം നൽകുന്ന രക്ഷകനായ ഈശോയെ, ഈ നിമിഷം ഈ തീർത്ഥാടനത്തില് പങ്കെടുത്ത് ആരാധിക്കുന്ന ഓരോ മക്കളുടെ മേലും നീ സ്പർശിക്കണമേ.
സാന്നിധ്യം നൽകുന്ന ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, ഈ നിമിഷം ഈ തീർത്ഥാടനത്തിലെ പങ്കെടുത്ത് ആരാധിക്കുന്ന ഓരോ മക്കളുടെ മേലും നീ സ്പർശിക്കണമേ. കർത്താവേ, കർത്താവേ, ഓൺലൈനിലെ ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരെയും നീ സ്പർശിക്കണമേ.
കർത്താവേ, കർത്താവേ, ഓൺലൈനില് ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരെയും നീ സ്പർശിക്കണമേ.
ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കരുണ, ഈ നിമിഷം എല്ലാ മക്കളെയും സ്പർശിക്കണമേ.
ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കരുണ ഈ നിമിഷം എല്ലാ മക്കളെയും സ്പർശിക്കണമേ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ യേശുനാമത്തിലെ എല്ലാ മക്കളിലും പ്രസരിക്കട്ടെ, പ്രസരിക്കട്ടെ, മാരക രോഗങ്ങള്, വ്യാധികള്, ദുരിതങ്ങള് ദൈവത്തിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി, പരിശുദ്ധ അമ്മയുടെ യേശുവിന്റെ നാമത്തിൽ എല്ലാ മക്കളിലും പ്രസരിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള് ദൈവത്തിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന, ദൈവപിതാവേ മഹത്വം.
വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കൾ, ഇതുവരെ നീക്കുപോക്കില്ലാത്ത കുറേ വിഷയങ്ങളുണ്ട്. അതിനുമേൽ ദൈവിക തീരുമാനം ഉണ്ടാകാൻ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ, യേശുവേ. Hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാകാത്ത എല്ലാ ജീവിത വിഷയങ്ങളെയും ജീവിത ദുരിതങ്ങളെയും ഈ ആരാധനയിലൂടെ ഏറ്റെടുക്കണമേ. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവര്, ഭാര്യയും ഭർത്താവും പിരിഞ്ഞു പോയവര്, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവര്, ഒരു പങ്കാളിയുടെ ജീവിതം തന്നെ പൂർണ്ണമായി ഇരുട്ടിലാകപ്പെട്ടു പോയവര്, പങ്കാളിയോട് ക്രൂരത കാണിക്കുന്നവര്, നിയമപരമായിട്ട് വൈരാഗ്യവും പ്രതികാരം കാണിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ഉടമ്പടിയെ പോലും പ്രതികാരത്തിൻ്റെ ഉപകരണമാക്കി മാറ്റുന്ന പൈശാചിക ചിന്തയുള്ളവര്, അവരെല്ലാം മാനസാന്തരപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
hallelujah,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വീട് സ്ഥലവുമില്ലാത്ത ഒത്തിരിയേറെ സഹോദരങ്ങളെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. ജപ്തി നടപടി നേരിടുന്നവർ, കടകമ്പോളങ്ങളും കച്ചവടങ്ങളും പൂട്ടിപ്പോയവർ, അത് വലിയ കടങ്ങൾ ഉണ്ടായിട്ടുള്ളവർ, നാട്ടിൽ നിൽക്കാൻ പറ്റാതിരിക്കുന്നവര്, വിദേശ രാജ്യത്ത് പോയിട്ട് അവിടെ ജോലി കിട്ടാതെ അലയുന്നവർ, ഇപ്പോഴും വിസ ശരിയാകാത്തവർ, ഇപ്പോഴും ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ വിസയുടെ കാലാവധി കഴിയാൻ പോകുന്നവർ, തിരിച്ചു പോരാൻ പോലും പണമില്ലാത്തവർ, ജയിലിലകപ്പെട്ടവർ, എല്ലാവരും വേദനിച്ച് കണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
മക്കളില്ലാത്തവര്, അന്യാധീനമായിട്ട് വാടകയ്ക്ക് താമസിച്ചിട്ട് ഇറങ്ങിക്കൊടുക്കാത്തവര്, വാടക പോലും കൊടുക്കാതെ ഭീഷണിപ്പെടുത്തി കള്ളക്കേസ് കുരുക്കി വിഷമിച്ച് നടക്കി ജീവിക്കുന്നവര്, പൊറുക്കണ സ്ഥലത്ത് വെള്ളമില്ലാത്തവർ, വെള്ളമെത്താൻ മാർഗമില്ലാത്തവർ, വിറ്റ് ചുട്ട് പോരാനും പറ്റണില്ല, അവിടെ കിടക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നട്ടം തിരിയുന്നവർ, ശരീരം മുഴുവൻ രോഗമുള്ളവർക്ക് ഉറക്കമില്ലാത്തവർ, പ്രഷറുള്ളവർ, ഷുഗറുള്ളവർ, പാങ്ക്രിയാസിന് നീരുള്ളവർ, അതിന് ഓപ്പറേഷൻ നിശ്ചയിച്ച് ശരീരത്തിന് വിവിധമായ അവയവങ്ങൾക്ക് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ, അതിന് പേടിയുള്ളവർ, അതിന് പണമില്ലാത്തവർ, അവർക്കെല്ലാം വിടുതല വേണ്ടി ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവിന്റെ ശക്തി രോഗികളുടെ മേൽ പ്രകടമാക്കണമേ.
ആത്മാവിടമേ.
ആ മക്കളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ ഉടമ്പടി എടുത്ത് പോയിരിക്കുന്നവരെ, അത് പുതുക്കി ഉടമ്പടി പുതുക്കി ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ, അതിൽ പ്രതിസന്ധിയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ഈ ആരാധനയിൽ ഓർത്ത് മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അവരെ ആരാധന കൂടിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ശരീരത്തിൽ സിസ്റ്റുകളുള്ളവരെ, പോളിപ്പുകളുള്ളവരെ, ഹൃദയത്തിനും ശിരസിനും ബ്ലോക്കുള്ളവരെ, കരൾ രോഗികളെ, അസ്ഥി ഉരുക്കമുള്ളവരെ, അസ്ഥി തേയ്മാനമുള്ളവരെ, നടുവിന് വേദനയുള്ളവരെ, കർത്താവേ നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ. വിവാഹം ഒത്തുവരാത്തവരെ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, കാണാതെ പോയ ഭർത്താക്കന്മാർ, ഭാര്യമാർ, മക്കള്, കാണാതെ പോയ വസ്തുവകകൾ എല്ലാം പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥം ഏൽപ്പിക്കുന്നു. അസ്ഥി വളരുന്നവര്, ഗർഭിണിയായതിനു ശേഷം അതെടുത്ത് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടിട്ടുള്ളവരെ, എടുത്തു കളയാൻ ഒരു മനസ്സുമില്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ തേങ്ങുന്ന അമ്മമാര്, ഗുരുതരമായ തെറ്റുകളുണ്ട് ജയിലിൽ കിടക്കുന്നവരെ അവരുടെ മാനസാന്തരം, അവരെ വിടുവിക്കുകയാണെങ്കിൽ അത് സമാധാനത്തിന് വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിന് ചുറ്റോട് ചുറ്റും കലവരം മുഴുവനും എല്ലാ തിന്മകളുടെ ശക്തികളിൽ നിന്നും മോചിതരാകാൻ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ടുകൊണ്ട് പൈശാചിക സ്വാധീനങ്ങളെ, നമ്മുടെ റോഡ് കവർ ചെയ്യുന്നവരെ, അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് കവർ ചെയ്യുന്നവരെ, റോഡിൽ പോകുന്ന വാഹനങ്ങൾ സുരക്ഷിതവും സമാധാനം അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. ഈശോയെ, കൃപാസനത്തിൽ പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കൾക്കും ഈശോയെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
രക്തസംരക്ഷണം
ജീവിതത്തിൽ പല പല നിർണായകമായ ഡേറ്റുകളുണ്ട്. അതെല്ലാം ജീവിതത്തെ ബാധിക്കുന്ന ഒരു സാക്ഷ്യവും ഒരു സാക്ഷ്യ അനുഭവമല്ല, ഒരു ജീവിതമാണെന്ന് പറഞ്ഞതുപോലെയാണ്. ഓരോ ഉടമ്പടിയും ഒരു ജീവിതമാണ്. സ്കൂളിലെ പരീക്ഷകൾ എല്ലാം കുറേ ഡേറ്റുകളുണ്ട്. സമയത്തിൻ്റെ മാതാവാണ് കൃപാസന മാതാവ്. അമ്മയുടെ മധ്യസ്ഥത്തിന് നിങ്ങളുടെ തീയതികളെല്ലാം സമർപ്പിക്കുക. നിങ്ങൾ ഇട്ട ഡേറ്റുകളുണ്ട്. കാര്യം ആ ഡേറ്റിനുള്ളിൽ അത് നടന്നില്ലെങ്കിൽ പിന്നെ നടന്നിട്ട് കാര്യമില്ലാത്ത ദൈവഹിതമാണെങ്കിൽ അമ്മ അതിനകത്ത് ഇടപെട്ട് നടക്കാൻ സാധ്യതയില്ലെങ്കിൽ നടത്തുന്നതിന് വേണ്ടി നിങ്ങളെ സമർപ്പിച്ചു കൊടുത്തു. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. ഈശോ ആരാധന.
മൗന പ്രാർത്ഥനയുടെ സമയമാണ്. നിങ്ങളുടെ സഞ്ചാരങ്ങളെ സമർപ്പിക്കാൻ പറയുന്നുണ്ട്. മനുഷ്യൻ മുഴുവനും സഞ്ചാരത്തിലാണ്. നാട്ടിലെ ജോലിക്ക് പോകുന്നവരുണ്ട്, നാട്ടിലെ വാഹനം ഉപയോഗിക്കുന്നവരുണ്ട്, വിദേശത്ത് പോകുന്നവരുണ്ട്, അവിടുന്ന് വരുന്നവരുണ്ട്, കേസിന് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരുണ്ട്, പഠിക്കാൻ പോകുന്നവരുണ്ട്, ഇന്ത്യയിൽ തന്നെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവരുണ്ട്, വരുന്നവരുണ്ട്. നിങ്ങളെ ബന്ധപ്പെട്ടവർ, കൂടപ്പുറന്മാർ, അവരുടെ സഞ്ചാരങ്ങളെ യാത്രകളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. ശേഷം ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ പ്രതി, ഈശോയുടെ നാമമഹത്വത്തിനായി എല്ലാം ഉച്ഛിഷ്ടമായി കരുതി ദൈവനാമ മഹത്വത്തിന് വേണ്ടി മാത്രം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ, അതിനായി മാത്രം ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്നൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ ബലഹീനമാക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഈശോയെ നിന്റെ ശക്തി വന്ന് നിറയാനുള്ള മാധ്യമങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള വലിയ ദൈവിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് വചനത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാൻ ഈശോയെ എളിമയെന്ന പുണ്യം, ദൈവസ്നേഹമെന്ന പുണ്യം ഞങ്ങളിൽ വർദ്ധമാനമാകുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ കൃപയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആനി ബിജു. ഞങ്ങൾ താമസിക്കുന്നത് മുംബൈയിൽ, ഞാൻ ജോലി ചെയ്യുന്നത് ഇസ്രായേലിൽ. ദൈവത്തിൻ്റെ കൃപയാൽ രണ്ടാം പ്രാവശ്യമാണ് ഈ പരിശുദ്ധമായ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ദൈവം എന്നെ ഇടയാക്കിയത്. അതുപോലെ തന്നെ റോസറി മീറ്റിങ്ങിലും അച്ഛനോട് 2 പ്രാവശ്യം സംസാരിക്കാനും 3 പ്രാവശ്യം അതിൽ സാക്ഷ്യം പറയാനും ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഞാൻ 2020 ജനുവരി 28-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്.
അന്ന് ഞങ്ങൾക്കൊരു ഫ്ലാറ്റ് വാങ്ങിക്കാനായിട്ട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്ത് അത് ഞങ്ങൾ ഒരു വർഷമായിട്ട് 2, 3, 4 ബാങ്കുകളിൽ കയറി ഇറങ്ങി നടന്നിട്ട് അവസാനം ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് പെട്ടെന്ന് ബാങ്കിൽ നിന്ന് തന്നെ വിളിച്ച് ഞങ്ങൾക്ക് അത് ലോൺ ശരിയാക്കി തരികയായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും ആദ്യം ഞാൻ വെച്ചിരുന്നത് കുടുംബ നവീകരണമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഇല്ലായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 19 വർഷമായി. ഞങ്ങൾക്കങ്ങനെ പള്ളിയിലൊക്കെ പോകുമെങ്കിലും പക്ഷേ കുടുംബ പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഏറ്റവും അനുഗ്രഹമായിട്ട് തോന്നുന്നത് ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടായി. ഞാൻ ഇസ്രയേലിലാണെങ്കിലും എൻ്റെ ഹസ്ബൻഡും എൻ്റെ 2 മക്കളും വീഡിയോ കോൾ വിളിച്ച് ആ സമയമാകുമ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എന്നെ വിളിച്ച് ഇന്ന് വരെ ഇവിടെ വരുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നത്. പിന്നെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്ന എൻ്റെ സഹോദരനും ഒരു 4 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലമെങ്കിലും വാങ്ങിക്കാൻ മാതാവ് അനുഗ്രഹിക്കണം. എന്താണെന്ന് വെച്ചാൽ അവർ ആറിൻ്റെ തീരത്താണ് വീട്. അപ്പോൾ 2018 തൊട്ട് വെള്ളം കയറുമ്പം ആ സമയങ്ങളിലെല്ലാം ഇവർ ഓരോ വീടുകളിൽ പോയി താമസിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വരുന്നു. ഈ കഴിഞ്ഞ വർഷം തന്നെ 5 പ്രാവശ്യം പോയി. അതെന്നെ ഒത്തിരി വിഷമിപ്പിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അവന് കഴിവൊന്നുമില്ല സാമ്പത്തികമായിട്ട് അങ്ങനെ വസ്തു വാങ്ങിക്കാനൊന്നും. എന്നാലും മാതാവിനത് സാധിക്കുമെന്ന് എനിക്കറിയാം. ഞാനങ്ങനെ ഉടമ്പടി വെച്ചിരുന്നു. പൂ ചോദിച്ചാൽ പൂന്തോട്ടം തരുന്ന എന്ന് പല പ്രാവശ്യവും ഞാനിവിടെ സാക്ഷ്യത്തിൽ കണ്ടിട്ടുണ്ട്. അവന് ഞാൻ 3 അല്ലെങ്കിൽ 4 സെൻറ്റ് സ്ഥലം വാങ്ങിക്കണമെന്നാണ് അത് വെച്ചിരുന്നത്. പക്ഷേ മാതാവിൻ്റെ മധ്യസ്ഥത്താൽ അവന് 7 സെൻറ്റ് സ്ഥലവും അതിലൊരു ഇപ്പോൾ തൽക്കാലം താമസിക്കാൻ പറ്റുന്ന പഴയതാണെങ്കിലും ഒരു വീടും അവന് കിട്ടി. വെള്ളം കയറാത്ത സ്ഥലത്ത് വാങ്ങിക്കാൻ പറ്റി. അതുപോലെ തന്നെ എൻ്റെ സഹോദരിക്ക് 1 സെൻറ്റ് ഭൂമി പോലും ഇല്ലായിരുന്നു. അവൾക്ക് ഒരു 5 സെൻറ്റ് സ്ഥലം മാതാവേ നീ കൊടുക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ ഈ മാർച്ച് 21-ാം തീയതി അവർ 10 സെൻറ്റ് സ്ഥലത്തിനടുത്ത് അവർക്ക് വാങ്ങിക്കുവാനായിട്ട് മാതാവ് ഇടയാക്കി. അതുപോലെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ സഹോദരിയുടെ മകന് 10 വർഷത്തിൽ കൂടുതലായിട്ട് ചെവിയിൽ നിന്നും പൊട്ടിയൊലിക്കുന്ന ഇതുണ്ടായിരുന്നു. അതും ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ദൈവകൃപയാൽ മാറിക്കിട്ടി. പിന്നെ ഉടമ്പടി വെക്കാത്ത ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ സഹോദരിക്ക് യൂട്രസിൽ ഫൈബ്രോയിഡായിട്ട് ബ്ലീഡിങ് ഇങ്ങനെ ഇടയ്ക്ക് ഒരു 2-3 വർഷമായിട്ടുണ്ടാകുമായിരുന്നു. അപ്പോൾ 2021 അവൾ ഇങ്ങനെ ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, 15 ദിവസമായിട്ട് എനിക്ക് ബ്ലീഡിങ് ആണ്, പൈപ്പ് തുറന്നു വിടുന്ന മാതിരിയാണ് പിന്നെ ബ്ലീഡിങ് എന്ന് പറഞ്ഞു. അപ്പോൾ കൊറോണയുടെ സമയമാണ്, അവൾക്ക് ജോലിയില്ലാണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ എന്നിട്ട് ഉടമ്പടി തൈലം അവളുടെ വയറെന്ന് കണക്കാക്കി ഞാൻ മാതാവിൻ്റെ ഫോട്ടോയുടെ രൂപത്തിൽ പോയി അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, അത് അവളുടെ വയറായിട്ട് എൻ്റെ വയറിൽ ഉടമ്പടി തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, 3 ദിവസം കഴിയുമ്പോൾ ഞാൻ വിളിക്കും, ഫോൺ വിളിക്കും അവളെ. അപ്പോൾ എനിക്ക് നല്ലൊരു വാർത്ത കേൾക്കാം, മാതാവിനെ ഇടയാക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം ഞാൻ ഫോൺ ചെയ്തു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു ബ്ലീഡിങ് കുറഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ അവൾ നാട്ടിൽ വന്നു, സർജറി ചെയ്ത് ഹിസ്റ്റക്ടമി ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് യൂറിത്രായി കൂടെ ബ്ലീഡിങ്. അപ്പോൾ ആദ്യം റെഡായിരുന്നു, പിന്നെ അത് ബ്രൗൺ കളർ, പിന്നെ അങ്ങനെ വരിക. അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അന്നേരമാണ് മാതാവിൻ്റെ നൊവേന തുടങ്ങിയ വർഷം ആദ്യമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്നിച്ച് ആ സമയത്ത് നൊവേനയിൽ പങ്കെടുക്കാം. മാതാവ് എന്തായാലും 9-ാമത്തെ ദിവസം കഴിയുന്നതിന് മുമ്പ് നമുക്കത് സാധിച്ചു തരും. ഞാൻ പറഞ്ഞു, മാതാവേ 8-ാമത്തെ ദിവസമാകുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും സുഖമാക്കി തരണമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. 8-ാമത്തെ ദിവസമായപ്പോൾ ഞാൻ നൊവേന കഴിഞ്ഞ് ഞാൻ അവൾക്ക് ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഞാനത് കാര്യം മറന്നുപോയി, ഇപ്പോൾ അത് ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളുടെ കിണറ്റിൽ എല്ലാ വർഷവും വേനൽക്കാലത്ത് വെള്ളം വറ്റിപ്പോകുമായിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ ഉടമ്പടി ഉപ്പ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ഈ വർഷവും കഴിഞ്ഞ വർഷവും അങ്ങനെ ഒരു കുഴപ്പമുണ്ടായില്ല, നല്ലതായിട്ടിപ്പോൾ വെള്ളമുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് കാര്യം ഞാൻ പലപ്പോഴും ഞാനിവിടെ പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ധ്യാനം ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ് എനിക്ക് സാക്ഷ്യം പറയണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഉടമ്പടി ധ്യാനം കൂടുമ്പോഴെല്ലാം പ്രാർത്ഥിക്കും, മാതാവേ എനിക്കാണെങ്കിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ ജോലിയുടെ കാര്യം അതൊക്കെ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഉടമ്പടി എടുത്തവരെ മാത്രമേ അവിടെ സാക്ഷ്യം പറയത്തുള്ളൂ, ഉടമ്പടി എടുക്കാത്തവരെ പറയത്തില്ലല്ലോ. പക്ഷേ എനിക്കത് പറയണം, മാതാവ് അത് സാധിച്ചു തരുവാണെങ്കിൽ എനിക്ക് 2 അടയാളങ്ങൾ തരണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് 2020 28-ാം തീയതിയിൽ ഇവിടെ വരാനിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു 20-ാം തീയതിയിലെ സാക്ഷ്യത്തിൽ ഇപ്പം ഡോക്ടേഴ്സൊന്നും അങ്ങനെ സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഒരു ഡോക്ടറെ കൊണ്ട് സാക്ഷ്യം പറയിക്കണം, പിന്നെ ഉടമ്പടി എടുക്കാത്ത ഒരാളെ കൊണ്ട് സാക്ഷ്യം പറയണം. അതുപോലെ തന്നെ ഞാൻ ആ 20-ാം തീയതിത്തെ ധ്യാനം കൂടാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോൾ ഒരു ഡോക്ടർ സാക്ഷ്യം പറഞ്ഞു, 2 ഉടമ്പടി എടുക്കാത്ത 2 പേരെ കൊണ്ട് മാതാവ് സാക്ഷ്യം പറഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ എംപ്ലോയറും ലങ്സിലെ വെള്ളം കെട്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു നാളെ നമുക്കത് ലങ്സിൽ കുത്തിയെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് രാത്രി മൊത്തം നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നെഞ്ചത്ത് കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നാളെ ഞാൻ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു വാർത്ത കിട്ടണം, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആയി പോകണം. പിറ്റേ ദിവസം ഞാൻ വീട്ടിലെത്തി ഉറങ്ങി എഴുന്നേറ്റ് ഉച്ചയായപ്പോൾ ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അനി എൻ്റെ എംപ്ലോയർ ഡിസ്ചാർജാണ്, കുഴപ്പമൊന്നുമില്ല, എക്സ്റേയിൽ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഫ്ലാറ്റ് വാങ്ങിക്കുന്നതിൻ്റെ കടം ഒരു 50 ലക്ഷം രൂപയോളം കടം ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കണക്ക് കൂട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഒത്തിരി വർഷം നിൽക്കേണ്ട വരും ഇവിടെ, എൻ്റെ കടം എങ്ങനെ വീടും, അതുകൊണ്ട് കുറേ പലിശയ്ക്കൊക്കെ ആണേലും പിന്നെ കടമെടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ചായിട്ട് വീട്ടിൽ പെട്ടെന്ന് തീർക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ചെനിക്ക് സാലറി കിട്ടിയാൽ എനിക്ക് നല്ലതായിരുന്നു. പക്ഷേ എൻ്റെ എംപ്ലോയറുടെ ഫാമിലിയോട് എനിക്ക് ഒന്നിച്ച് 2 മാസം ശമ്പളം ഞാൻ ജോലി ചെയ്യാത്ത ചോദിക്കാൻ എനിക്ക് നാണക്കേടാണ്. അപ്പം ആ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എപ്പോഴും പോയി നമ്മൾ ഒരു വ്യക്തി മുന്നിൽ നിൽക്കുന്ന മാതിരി മാതാവിൻ്റെ അടുക്കൽ ഞാൻ സംസാരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ചോദിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ എനിക്ക് അങ്ങനെ സാധിച്ചു കിട്ടുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് പറയാൻ നാണക്കേടാണ്, അതുകൊണ്ട് മാതാവ് ഒന്ന് സംസാരിക്കണം, അവരുടെ ഹൃദയമായിട്ടൊന്ന് സംസാരിച്ച് എനിക്കതൊന്ന് ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. മൂന്നാം ദിവസമായപ്പോൾ ഇതുപോലെ എൻ്റെ എംപ്ലോയറുടെ മോൻ വന്നിട്ട് പറഞ്ഞു, അനി ഞാനൊരു കാര്യം ഇന്നലെ തീരുമാനിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്നാ? അപ്പോൾ കൊറോണയുടെ സമയമായി, ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാനൊരു 3 മാസത്തെ ശമ്പളം നിനക്ക് അഡ്വാൻസായിട്ട് തരട്ടെ, അങ്ങനെ ആകുമ്പോൾ നിനക്ക് നല്ലതാണല്ലോ, എപ്പോഴും എപ്പോഴും ബാങ്കിൽ പോകണ്ടല്ലോ. ഞാൻ പറഞ്ഞു ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, തന്നോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇന്ന് വരെ, ഞാനിപ്പോൾ വരുന്നതിന് മുമ്പ് വരെ 1.5 വർഷമായിട്ട് ഒരിക്കലും ഒരാൾ ജോലി ചെയ്യാത്ത പൈസ ആർക്കും കൊടുക്കത്തില്ല. പക്ഷേ ഞാൻ ജനുവരി തുടങ്ങുമ്പോൾ തൊട്ട് തന്നെ ജനുവരി ഫെബ്രുവരി മാർച്ചിൽ സാലറി എനിക്ക് തരും. അങ്ങനെ എൻ്റെ പകുതി കടം മാതാവിനോട് ഞാൻ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേക്ക് പകുതി കടം വീട്ടാനായിട്ട് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കത് മാതാവ് സാധിച്ചു തന്നു. എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ ഒത്തിരി പേര് സാക്ഷ്യം പറയാൻ നിൽക്കുന്നതുകൊണ്ട് ഞാൻ നിർത്തുന്നു. മാതാവിനും എൻ്റെ ഈശോയ്ക്കും 1000 നന്ദി അർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഉടമ്പടി വഴിയായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് വലിയൊരു കൃപ കിട്ടിയത് 15 വർഷം സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് 19 വർഷമായിട്ട് പക്ഷേ കുടുംബ പ്രാർത്ഥന വീട്ടിലുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി എടുത്ത് കൃപാസനത്തിനോട് കടന്നു വന്ന് ഉടമ്പടിയിലെ വിഷയം
ഒരെണ്ണം കൂടെ പറയാൻ. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്, അവളുടെ ഫ്രണ്ടിന് ഞങ്ങളുടെ കൂടെ അവിടെയായിരുന്നു. പക്ഷേ ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹത്തിൽ അവൾ നാട്ടിലേക്ക് തിരിച്ചു പോയി, പ്രഗ്നൻ്റായി. അതിനുശേഷം മൂന്നാമത്തെ മാസമായപ്പോഴേ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് എന്തോ അബ്നോർമാലിറ്റീസ് ഉണ്ട്, അപ്പോൾ ചിലപ്പോൾ അബോർഷൻ ചെയ്യേണ്ടി വരും, ഒരു ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കണം, ഇങ്ങനെ അതുപോലെ സിമിക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ, നീ വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ ഓൺലൈനിൽ കണ്ടിന്യൂസ് ഇവിടെ പ്രെയർ നടക്കുന്ന സമയം നമുക്ക് ഓൺലൈനിൽ നമുക്ക് kreupasanam ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നേ? ഞാൻ കമൻറ്റായിട്ട് പ്രാർത്ഥിക്കാൻ, നീ വിഷമിക്കണ്ട, നീയും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു, റിപ്പോർട്ട് നോർമലായിട്ട് വന്നു. അതുപോലെ തന്നെ അവിടെ ഡെലിവറി ടൈമിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ബ്ലീഡിങ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് സൈൻ ചെയ്യിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു കാര്യമുണ്ട്, പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് കമൻ്റ് ഇട്ട് പ്രാർത്ഥിക്കാം, നീ വിഷമിക്കണ്ട, മാതാവ് സഹായിച്ചോളും. എല്ലാം സർജറിക്കെല്ലാം അവർ സൈൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം പെട്ടെന്ന് തന്നെ ബ്ലീഡിങ് നിൽക്കുകയും ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരികയും ചെയ്തില്ല. ഇത് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞിരുന്നതാണ് മാതാവിൻ്റെ അടുക്കൽ. ദൈവത്തിന് 1000 നന്ദി.